ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഞാനിപ്പോൾ വേളാങ്കണ്ണിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലാണുള്ളത്. അതുകൊണ്ട് ബൈബിളിൽ മാതാവിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വചനമാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുന്നത്. ഉൽപ്പത്തി മൂന്നിൻ്റെ പ പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, അവൻ്റെ കുതികാൽ നീ പരിക്കേൽപ്പിക്കും. പിന്നെ ഏശയ്യ ഏഴ് പതിനാല്, യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ലൂക്ക ഒന്ന് ഇരുപത്തിയെട്ട്, ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. വെളിപാട് പന്ത്രണ്ട് ഒന്ന്, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളുള്ള കിരീടം. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയഞ്ച് ഒമ്പത്, നിന്റെ വലത്ത് വശത്ത് ഓഫീർ സ്വർണമണിഞ്ഞ രാജ്ഞി നിൽക്കുന്നു. ഈ തിരുവചനങ്ങളെല്ലാം പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം വഴി ഇത് കേൾക്കുന്ന എല്ലാവരെയും വചനത്തിൻ്റെ ശക്തിയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.